എല്ലാവർക്കും ഡെലിഷ്യസ് റെസിപ്പീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. പച്ചക്കായയും ഉണക്കമീനും കൂടി ചേർത്ത് തേങ്ങ അരച്ചു വെച്ച കറിയാണിന്ന് തയ്യാറാക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഇരുന്നൂറ് ഗ്രാം ഉണക്കമീൻ എടുത്തിട്ടുണ്ട്. നന്നായിട്ട് കഴുകിയ ശേഷം കുറച്ച് വെള്ളം ഒഴിച്ച് അരമണിക്കൂർ ഇതൊന്ന് കുതിർത്തി വെക്കാം. ആ സമയം കൊണ്ട് നമുക്ക് കുറച്ച് അരപ്പ് റെഡിയാക്കാനുണ്ട്. അപ്പോൾ അതിനായിട്ട് ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ കപ്പിന് ഒരു കപ്പ് തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും രണ്ടര ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും പിന്നെ ഇത് അരയ്ക്കാൻ ആവശ്യമുള്ള കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് അരച്ചെടുത്ത് ഇത് മാറ്റി വയ്ക്കാം. ഞാൻ ഈ കറി മൺചട്ടിയിലാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ അരമണിക്കൂർ കുതിർത്ത് വെച്ചിരുന്ന ഉണക്കമീൻ ഒന്നുകൂടി ഒന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് മൺചട്ടിയിലേക്ക് നിരത്തി വയ്ക്കാം. ഈ സമയത്ത് ഫ്ലെയിം ഓൺ ചെയ്തിട്ടില്ല. ഇനി ഇതിലേക്ക് മീഡിയം വലിപ്പത്തിലുള്ള ഒരു പച്ചക്കായ ഈ രീതിയിൽ കട്ട് ചെയ്തതാണ് ചേർക്കുന്നത്. പിന്നെ നമുക്ക് നേരത്തെ തേങ്ങ അരച്ച് വെച്ചിട്ടുള്ള ആ ഒരു കൂട്ടും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അടുത്തതായിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർക്കുന്നുണ്ട്. രണ്ട് അത്യാവശ്യം വലിയ പച്ചമുളകാണ് ഒന്ന് കട്ട് ചെയ്ത് ചേർത്തിട്ടുള്ളത്. പിന്നെ ഒരു ഒന്നര ടീസ്പൂൺ വെളുത്തുള്ളി കനം കുറച്ച് നീളത്തിലരിഞ്ഞതും ഒരു ടീസ്പൂൺ ഇഞ്ചി അരിഞ്ഞതുമാണ് ചേർത്തിട്ടുള്ളത്. അരക്കപ്പ് വെള്ളത്തിൽ ഒരു പതിനഞ്ച് മിനിറ്റ് മുമ്പ് തന്നെ കുടംപുളി കുതിർത്ത് വെച്ചിരുന്നു, അപ്പോൾ അതുകൂടി ചേർത്തിട്ടുണ്ട്. പിന്നെ ആ ജാറ് കഴുകിയിട്ട് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ചേർക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം നമുക്കിത് അടച്ച് വെക്കാം. ഫ്ലെയിം ഓൺ ചെയ്തിട്ടുണ്ട്. അഞ്ച് മിനിറ്റ് തീ കൂട്ടി വെക്കാം ആദ്യം. അതിനുശേഷം മീഡിയം ഫ്ലെയിമിൽ നിന്നും കുറച്ചും കൂടി താഴ്ത്തി വെച്ചിട്ട് വേണം ഈ മീനൊന്ന് പാകത്തിന് വേവിച്ചെടുക്കാനായിട്ട്. ഇടയ്ക്ക് ചട്ടിയൊന്ന് ചുറ്റിച്ചു കൊടുക്കാൻ മറക്കരുത്. അപ്പോൾ മീഡിയം ഫ്ലെയിമിൽ നിന്നും കുറച്ചുകൂടി താഴ്ത്തി വെച്ചിട്ട് ദേ മീനൊക്കെ പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്, പച്ചക്കായൊക്കെ വെന്തിട്ടുണ്ട്. കറി കുറുകി വരുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇതിലേക്ക് കടുക് താളിച്ച് ചേർക്കാനുണ്ട്. അപ്പോൾ അതിനായിട്ട് നമുക്ക് ഒരു ചെറിയ പാനിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ അര ടീസ്പൂൺ കടുക് ചേർക്കാം. കടുക് പൊട്ടി വരുമ്പോൾ ഒരു നുള്ളു ഉലുവ ചേർക്കാം. ഇനി ഇതിലേക്ക് ഒരു നാലോ അഞ്ചോ ചെറിയ ഉള്ളി ചേർക്കാം. ചെറിയ ഉള്ളി ഇല്ലെങ്കിൽ ഒരല്പം സവാള ചേർത്താലും മതി. രണ്ട് ഉണക്കമുളകും കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് ചെറിയ തീയിൽ വെച്ചിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇത് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇതിലേക്ക് ഉപ്പ് ചേർത്തിട്ടില്ല. അപ്പോൾ നിങ്ങൾ കറി തയ്യാറാക്കിയ ശേഷം ഉപ്പ് കുറവാണെങ്കിൽ ആവശ്യത്തിന് ഉപ്പ് ചേർക്കാവുന്നതാണ്. അങ്ങനെ നല്ല രുചികരമായിട്ടുള്ള തേങ്ങ അരച്ച ഉണക്കമീൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. Thank you.